Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ തമ്മാനിൽ അക്മലാനിൽ അദ്വമാനി അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സത്യാന്വേഷികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിക്കുവാനും പാലിക്കുവാനും എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയുമാണ്. വലഖദ് വസ്സൈന അല്ലദീന ഊതുൽ കിതാബ് മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുൻഗാമികൾക്കും പിൻഗാമികൾക്കും ഒരുപോലെ നൽകിയ വസിയ്യത്താണ് അനിത്തഖുല്ലാഹ്, തഖ്വയുള്ളവരാകണം എന്നുള്ളത്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം അത് സാധ്യമാകുമ്പോഴാണ് ജീവിതം സഫലമാവുക. അള്ളാഹ്ക്ക് വഴിപ്പെട്ടും വിധേയനായും ജീവിക്കുവാൻ തഖ്വ നമ്മുടെ ജീവിതത്തിൽ പരസ്യത്തിലും രഹസ്യത്തിലുമൊക്കെ സാക്ഷാത്കൃതമാകേണ്ടതുണ്ട് എന്ന ഉണർത്തലോടുകൂടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ ഖുത്ബ ശ്രവിച്ചത്. വിശിഷ്ടമായ ഒരു അതിഥി ഈ ദുനിയാവിനെ തേടിയെത്തുന്ന നാളുകൾ അടുത്തിരിക്കുന്നു. ആ വിശിഷ്ട അതിഥി ഇബാദത്തിനും താഅത്തിനും ബിറിനും ആരാധനകൾക്ക് പുണ്യ പ്രവൃത്തികൾക്ക് ഒക്കെ നമുക്ക് സഹായകമാകുന്ന, നമുക്ക് അവസരം കനിയുന്ന ഒരു വിശിഷ്ട അതിഥിയാണ് വിശുദ്ധ റമദാൻ മാസമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് റമദാൻ സമാഗതമാകുമ്പോൾ സന്തോഷിക്കുക, സന്തോഷം പങ്കിടുക, റമദാനെ കുറിച്ച് ഉണർത്തുകയും അറിയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഷാബാനെ കുറിച്ച് പറഞ്ഞപ്പോൾ അന്ന് നമ്മൾ കേട്ടിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന മാസം ഷാബാനാണ് എന്ന്. റമദാനിന് വേണ്ടിയുള്ള rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുക്കത്തിൻ്റെ അറിയിപ്പാണതിൽ അതിൽ അടങ്ങിയിട്ടുള്ളത്. റമദാനിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. റമദാൻ അടുക്കുമ്പോൾ നമ്മളിവിടെ കേട്ടു അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസ്, ഖദ് ജാഅകും റമദാൻ, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ നിങ്ങൾക്ക് ആഗതമായിരിക്കുന്നു. അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, ഹദീസിൻ്റെ പ്രയോഗം കാണാം. റമദാൻ നിങ്ങൾക്ക് വന്നണഞ്ഞിരിക്കുന്നു, അനുഗ്രഹം അരുളപ്പെട്ട മാസം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ റമദാൻ്റെ ഗുണഗണങ്ങൾ എണ്ണുകയായി.
ആളുകൾക്ക് റമദാനെക്കുറിച്ച് മതിപ്പുണ്ടാകാൻ, റമദാനിൽ ആളുകൾ അതിനെ താല്പര്യപൂർവ്വം അന്വേഷിച്ച് അതിനെ ഉപയോഗപ്പെടുത്താൻ റമദാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളിയ അനുഗ്രഹങ്ങൾ, നന്മകൾ, അതൊക്കെ ആളുകൾ വായിച്ച് റമദാനിനെ പുണരാൻ, റമദാനിൽ പുണ്യങ്ങൾ ചെയ്യാൻ നബി തങ്ങൾ കലയെ കൂട്ടി തന്നെ ആളുകളെ ഒരുക്കുമായിരുന്നു എന്നുള്ളതാണ്. അതാണ് അതാക്കും റമദാൻ, റമദാൻ വന്നിരിക്കുന്നു, ഷഹ്റുൻ മുബാറക് എന്നൊക്കെ പറഞ്ഞ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഫറദല്ലാഹു അലൈക്കും സിയാമഹു, റമദാനിൻ്റെ വ്രതാനുഷ്ഠാനം അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് റമദാനെ കുറിച്ച് പറയും. ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ, റമദാൻ്റെ ആദ്യ രാവായാൽ തന്നെ സുഫിദത്തി ഷയാത്തീൻ വമറദത്തുൽ ജിൻ, ഷൈത്താൻമാർ, ജിന്നു വർഗത്തിൽ മല്ലന്മാർ ഒക്കെ ബന്ധിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതേപോലെ വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തീൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും എന്ന് പറഞ്ഞു. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളെ അറിയിച്ചു. അതേപോലെ ഫീഹി ലൈലത്തുൻ ഹിയ ഖൈറു മിൻ അൽഫി ഷഹർ, റമദാനിൽ ഒരു രാവുണ്ട്, ആ രാവ് ആയിരം മാസങ്ങളേക്കാൾ നന്മയുള്ള പുണ്യമുള്ള രാവാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു. മൻ ഹുരിമ ഖൈറുഹ ഫഖദ് ഹുരിം, ആ രാവിൻ്റെ നന്മകൾ വല്ലവർക്കും തടയപ്പെട്ടുവെങ്കിൽ, നിഷേധിക്കപ്പെട്ടുവെങ്കിൽ അവൻ നന്മകളെല്ലാം നിഷേധിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം റമദാനിൽ നിശ്ചയിക്കപ്പെട്ട ഖദറിൻ്റെ രാവിനെക്കുറിച്ച് പ്രത്യേകം ഉണർത്തി. ഇങ്ങനെയൊക്കെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റമദാൻ മാസത്തെ സ്വീകരിക്കൽ. ഇത് റമദാനിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള ഉത്ബോധനമോ ഉണർത്തലോ അല്ല, പിന്നെ റമദാൻ ആഗതമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തോഷ പ്രകടനമാണ്, റമദാനെ സ്വീകരിക്കുവാൻ ആളുകളെ ഒരുക്കലാണ്. അപ്പോൾ നമ്മൾ ഈ അനുഗ്രഹീത മാസം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിത മാതൃക ഉൾക്കൊണ്ട് നമ്മളും ഈ മാസത്തിൻ്റെ പിറവിയിൽ സന്തുഷ്ടരാവുക, ആ സന്തോഷം നമ്മൾ പങ്കിടുക. അതെന്തിന്? ഈ മാസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങാൻ, നമ്മൾ മറ്റുള്ളവരെ ഒരുക്കാൻ. കാരണം ഈ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് പ്രത്യേകം കനിഞ്ഞ വലിയ ഒരനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ ഒരു വലിയ നന്മയാണ്, റഹ്മത്താണ്. നമ്മൾ കേട്ടില്ലേ ഹദീസിൻ്റെ പ്രയോഗങ്ങൾ? ഇവിടെ നമ്മൾ അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസ് കേട്ടു, അനസിൽ നിന്നുള്ള ഹദീസ് കേട്ടു. ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന എന്നാണ്, ഗുല്ലിഖത്ത് അബ്വാബുന്നാർ എന്നാണ്, അല്ലെങ്കിൽ അബ്വാബുൽ ജഹീം. അങ്ങനെ ഈ ഫുത്തിഹ ഗുല്ലിഖ എന്നൊക്കെ പറഞ്ഞാൽ ആ സി ക്രിയൻ്റെ പ്രത്യേകത തന്നെ നോക്കൂ നിങ്ങൾ. ഫുത്തിഹ എന്ന് പറഞ്ഞാൽ തുറക്കപ്പെട്ടു എന്നർത്ഥം. ഫുത്തിഹ എന്ന് പറഞ്ഞാൽ, അതേപോലെ ഗുല്ലിഖ എന്ന് പറഞ്ഞാൽ സുഫിദ എന്നാണ്. സുഫിദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്രിയൻ്റെ പ്രത്യേകത തന്നെ അതൊക്കെ ഒരു പ്രത്യേകതയാണ് അറിയിക്കുന്നത്. കേവലം ഒരു സ്വർഗകവാടങ്ങൾ തുറക്കലല്ല, കേവലം നരകകവാടങ്ങൾ അടക്കലല്ല, പൈശാചികതയെ ഇങ്ങനെ കേവലം ബന്ധിച്ചിടുക എന്നുള്ളതല്ല. പിന്നെ ആ ബന്ധനത്തിന്, നരകകവാടം അടക്കലിന്, സ്വർഗകവാടം തുറക്കലിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രയോഗം തന്നെ അറിയിക്കുന്നത് എന്താണ്? ഈ മാസത്തിൽ ഞാൻ സജീവ ശ്രദ്ധാലുവാകണം, ഈ മാസത്തിൽ ഞാൻ ഞാൻ എനിക്ക് വേണ്ടി പ്രത്യേകം ഉൾക്കൊണ്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ചില നിവേദനങ്ങളിൽ വഫുത്തിഹത്ത് അബ്വാബുസമ, ആകാശ കവാടങ്ങൾ തുറക്കപ്പെട്ടു റമദാനായാൽ എന്നാണ്. മറ്റു ചില നിവേദനങ്ങളിൽ വഫുത്തിഹത്ത് അബ്വാബുർ റഹ്മ എന്നാണ്, റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടു റമദാനായാൽ എന്നാണ്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, അള്ളാഹു നരകത്തിൽ നിന്ന് മോക്ഷവും മോചനവും നൽകുന്ന ദാസന്മാരുണ്ട്, അത് റമദാൻ്റെ എല്ലാ രാവുകളിലും എന്നാണ്. എല്ലാ ഒന്നു മുതൽ മാസം തീരുവോളം അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന അടിയാറുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു മാസത്തിൻ്റെ ഗുണഗണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലേ കൂട്ടി അറിയിക്കുകയാണ്, കാലേ കൂട്ടി അറിയിക്കുകയാണ്. കാരണം ആ മാസത്തെ സ്വീകരിച്ച് അതിനെ യാത്രയാക്കുമ്പോൾ യഥാവിധം അത് സ്വീകരിക്കപ്പെടണം. ആ മാസത്തിൽ യഥാവിധം ആളുകൾ, വിശ്വാസികൾ ശ്രദ്ധാലുക്കളായിട്ട് അവരുടെ സമയങ്ങൾ പാഴാക്കാതെ പോക്കാതെ. നമ്മളിവിടെ കേട്ടല്ലോ എങ്ങനെയാണ് റമദാനിനെ സന്തോഷത്തിൽ സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. നമ്മൾ പുണ്യമുള്ള മനസ്സുള്ളവരായി, പാപമുക്തമായ കൽബുള്ളവരായി നമ്മൾ റമദാനിനെ സ്വീകരിക്കുക. പുണ്യമുള്ള മനസ്സുള്ളവരായി, പാപം മുക്തമായ കൽബുള്ളവരായി റമദാനെ സ്വീകരിക്കാൻ നമ്മൾ തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം, നമ്മുടെ ഇന്നലകളെ പൊറുക്കാൻ അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം. അതേപോലെ തന്നെ നമ്മൾ മനസ്താപമുള്ളവരായി അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം. നമ്മുടെ ഉള്ളങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കുക റമദാനെ സ്വീകരിക്കുന്നതിന് മുമ്പോടിയായി. പിന്നെ നമ്മുടെ സ്വത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ സ്വത്തിൽ ശുദ്ധീകരണം അനിവാര്യമാണ്. ആ ശുദ്ധീകരണം അതിൽ നിർബന്ധ ബാധ്യതകൾ നമ്മൾ വീട്ടുമ്പോഴാണ്. ഇപ്പോൾ സക്കാത്തിനെക്കുറിച്ചും സദഖകളെക്കുറിച്ചും ഒക്കെ നമ്മൾ ആലോചിക്കേണ്ട സമയമാണ്. ഇവിടെ നമ്മൾ കേട്ടു, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മളുടെ കുടുംബക്കാരിൽ, നമ്മളോട് അടുത്തവരിൽ അഗതികളായി അന്യാശ്രയക്കാരായി നമ്മളറിയുന്നവർ, അവരൊക്കെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കേണ്ടതുണ്ട്.
അവരൊക്കെ ഇല്ലായ്മയും വല്ലായ്മയും മേൽവിലാസമാക്കി ഈ വ്രത വിശുദ്ധിയുടെ നാളുകൾ തരണം ചെയ്യുമ്പോൾ നമ്മൾ ധന്യരായി സുഭിക്ഷരായി ഈ നാളുകൾ കഴിച്ചു കൂട്ടുക എന്നുള്ളത് പാടുള്ളതല്ല. പ്രത്യേകിച്ച് സ്വത്തിൽ അവകാശങ്ങളുള്ളവരാണെങ്കിൽ അവകാശങ്ങൾ വീട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് സക്കാത്ത് നൽകേണ്ടവർ സക്കാത്ത് നൽകി. അതോടുകൂടി നമ്മൾ എല്ലാവരെയും പരിഹരിച്ചില്ലെങ്കിലും പരിഹരിക്കേണ്ട പരിഗണിക്കേണ്ട ആളുകളെ നമ്മൾക്ക് പരിഹരിക്കാനും പരിഗണിക്കാനും സാധിക്കണം. പ്രത്യേകിച്ച് സ്വത്തിൽ ശുദ്ധീകരണം അതനിവാര്യമാണ്. ഈ ഒരു വിശുദ്ധ മാസത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വത്ത് കനിഞ്ഞത് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. വജഅലക്കും മുസ്തഖ്ലഫീന ഫീഹി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. സ്വത്ത് നമുക്ക് തീരെ തന്നിട്ടില്ല, പിന്നെ നമ്മളതിൽ പിൻഗാമികളാക്കുകയാണ് ചെയ്തത്. ഒരാൾ തൻ്റെ കാലം കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് കൈമാറേണ്ട വിധം സ്വത്ത് നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്. അതാണ് മുസ്തഖ്ലഫീന ഫീഹി എന്ന് പറഞ്ഞാൽ. നമ്മളിത് ഏറ്റി കൊണ്ടുപോകില്ല, പിന്നെയോ നമ്മൾ കണ്ണ് ചിമ്മിയാൽ ബാക്കിയുള്ളവരിതെടുക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള സ്വത്ത് അതിൽ നമ്മൾ കുറ്റക്കാരായി ബാധ്യതയുള്ളവരായിട്ട് പോകാൻ പാടുള്ളതല്ല. അത് കൊടുത്തു വീട്ടേണ്ടവർക്ക് കൊടുത്തു വീട്ടണം. വിശിഷ്യ റമദാനാകുന്ന വിശുദ്ധ മാസത്തെ സ്വീകരിക്കുന്നവർ ഇല്ലായ്മയും വല്ലായ്മയുമാണ് അവരുടെ ജീവിതാവസ്ഥയെങ്കിൽ അത് നമ്മൾ അറിയുന്നുവെങ്കിൽ എന്ന് അതാണ് നമ്മളിവിടെ കേട്ടത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുദാഇഫു ലിമൻ യശാ. നമ്മളിവിടെ ആയത്ത് കേട്ടു. അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൻ്റെ ഒരു പുണ്യം, നന്മ, അതിൻ്റെ അതിലെ ഒരു പോഷിപ്പ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് അള്ളാഹു പറയുന്ന വർണ്ണന, വിശേഷണം എന്താ? ഒരു ധാന്യമണി. അംബതത് സബ്അ സനാബിൽ, അത് ഏഴ് കതിർക്കുലകളെ മുളപ്പിച്ചു ഉണ്ടാക്കിയെന്നാണ്. ഫികുല്ലി സുംബുലത്തി മിഅതു ഹബ്ബ, ഓരോ കതിർക്കുലയിലും നൂറ് വീതം ധാന്യമണികൾ. ഒരു ദീനാറ് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏഴ് ചെലവഴിച്ച മേനിയിൽ അതിൽ എഴുന്നൂറ് പുണ്യം, കൂലി, പ്രതിഫലം. ഈ രീതിയിലാണ് അള്ളാഹുവിൻ്റെ ചിത്ര ചിത്രീകരണം. അത് ഏഴിലും എഴുന്നൂറിലും തീരുന്നില്ല. വല്ലാഹു യുദാഇഫു ലിമൻ യശാ, അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിച്ച് നൽകും എന്ന് പറയുകയാണ്. അത് കേവലം ഒരു സദഖയുടെയും ദാനത്തിൻ്റെയും വിഷയത്തിൽ നമ്മൾക്കുള്ള പ്രോത്സാഹനവും പ്രേരണയാണ്. പക്ഷെ നിർബന്ധമായ വിഹിതം നമ്മൾ കൊടുക്കേണ്ട വിഷയത്തിൽ അത് നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടതുണ്ട്. കാരണം നമ്മുടെ ബാധ്യത നമ്മൾ അത് കൊടുത്തു വീട്ടേണ്ടതുണ്ട്. നമ്മളുടെ ഇൻകം നമ്മൾ നോക്കണം, ചിലവുകൾ കഴിച്ച് നമ്മുടെ കയ്യിൽ എന്തുണ്ട് ശേഷിക്കുന്നത് എന്ന് നോക്കണം. എന്നിട്ടിൽ അതിൽ രണ്ടര എൻ്റേതല്ല, അത് മറ്റുള്ളവൻ്റേതാണ്. അവനാണ് പട്ടിണിയിൽ, അവനാണ് വറുതിയിൽ, അവനാണ് നോമ്പെടുക്കാനും വ്രതമനുഷ്ഠിക്കാനും സഹൂറിനും ഇഫ്താറിനും വകയില്ലാതെ ഉഴലുന്നവൻ. അതിൻ്റെ അടുത്ത ബന്ധുവായി, എൻ്റെ രക്തബന്ധമായി, എൻ്റെ അയൽവാസിയായി, എനിക്ക് അറിവുള്ള അഗതിയായി ഞാൻ കാണുന്നത്. ഓനക്ക് കൊടുക്കേണ്ട എൻ്റെ കയ്യിലിരിക്കുകയാണ് ഇതൊക്കെ കാണുന്നത്. ഈ ഇല്ലായ്മയുടെ ആളെന്ന് പറഞ്ഞാൽ അതെൻ്റെ ചോരയാണ്, അതിൻ്റെ അടുത്ത ആളാണ്, അയൽവാസിയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ ബാധ്യത വീട്ടേണ്ടതിൻ്റെ ഒരു ഗൗരവം അതിലേക്കാണ് സൂചന നൽകിയത് ഇവിടെ. ഒപ്പം നമ്മൾ നമ്മളെ ശുദ്ധീകരിച്ച് സ്വത്തിൽ പ്രത്യേകം അതിൻ്റെ ശുദ്ധീകരണത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഈ വിശുദ്ധ മാസത്തെ സ്വീകരിക്കേണ്ടത്. ഇതാണ് നമ്മളിവിടെ ശ്രമിച്ചത്. റമദാൻ്റെ ആസ്വാദനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിശേഷം അത് വിശ്വാസികൾക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്, അനുഭവിച്ചവർക്ക് മാത്രം പറയാനുള്ള ഒരു മസാലയുമാണ് റമദാൻ്റെ സുഖവും റമദാൻ്റെ ആസ്വാദനവും. യഥാവിധം നോമ്പെടുത്ത് നോമ്പിനെ പോഷിപ്പിക്കുന്ന സൽപ്രവൃത്തികൾ ചെയ്ത് ഉണ്ടാകുന്ന നോമ്പുകാരൻ്റെ ആ ഒരു അനുഭൂതി, വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുന്ന അനുഭൂതി, സ്വർഗം തുറക്കപ്പെട്ട് അതിൽ പ്രതീക്ഷ മുറ്റി, നരകം അടക്കപ്പെട്ട് നരക ശിക്ഷയെ ഭയന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ആകാശ കവാടം തുറന്ന് അള്ളാഹു വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് കനിയുന്ന അവൻ്റെ കാരുണ്യം, അതിലൊക്കെ പ്രതീക്ഷ വർ ഏറ്റി ഒരു വിശ്വാസി ഇവിടെ നോമ്പനുഷ്ഠിക്കുമ്പോൾ ആ വിശ്വാസിക്കുണ്ടാകുന്ന ലദ്ദത്തു റമദാൻ, റമദാൻ്റെ ആ സുഖം ആസ്വാദനം, ലദ്ദത്തു സിയാം, നോമ്പിൻ്റെ ആ സുഖം ആസ്വാദനം, അതിനെ ചോർത്താനും ചോരണ നടത്താനും പല ആളുകളും ഈ ദുനിയാവിലുണ്ട്. മനുഷ്യ പിശാചുക്കൾ ഇവിടെ സജീവമാണ്, അവർ ബന്ധിതരല്ല. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, അതിൽ വലിയൊരളവ് ഈ ചാനലുകൾ ഇന്ന് മനുഷ്യരെ തിക്കിത്തിരക്കി ചാനലുകളുടെ അരങ്ങേറ്റം അസഹ്യമാണ്. നമ്മളുടെ ഈ വിശുദ്ധ മാസത്തിൻ്റെ ഈ അനുഗ്രഹീത ആസ്വാദന സമയങ്ങളെ ഇത്തരം വേദികൾ കവരാനോ ചോർത്താനോ പാടില്ല എന്നുള്ള വസീയത്താണ് നമ്മൾ കേട്ടത്. ആളുകൾ എത്ര വലിപ്പമുള്ളവരാണെങ്കിലും ആ വലിപ്പമുള്ള ആളുകൾ പുണ്യാളരല്ല എങ്കിൽ അവരൊന്നും നമ്മളുടെ സമയത്തെ നമ്മളിൽ നടത്താൻ പാടുള്ളതല്ല എന്നുള്ള വസീയത്താണ് നമ്മൾ കേട്ടത്. നമ്മുടെ സമയം, അതിൻ്റെ വില നമുക്കറിയാം. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ ഈ റമദാൻ, അതിൻ്റെ മഹത്വം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടത് ഇനി വീണ്ടെടുക്കാനാവില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നമ്മൾ ഈ വിശുദ്ധ മാസത്തെ യഥാവിധം സ്വീകരിക്കുക. നമ്മൾ ചില കർമ്മങ്ങളൊക്കെ ഇവിടെ കേട്ടു. തക്ബീറത്തുൽ ഇഹ്റാം, അതിൽ നമ്മൾ നിസ്കാരത്തിലെത്തുക എന്നുള്ള വിഷയം. നൂറ്റി അൻപത് ജമാഅത്ത് നിസ്കാരമായിരിക്കും നമുക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുക. ഒരു മാസം നൂറ്റൻപത് നിസ്കാരമല്ലേ? ഒരു ദിവസം അഞ്ച് വെച്ച് ഒരു മാസം നൂറ്റൻപത് ഫർദ് നിസ്കാരങ്ങൾ. ഈ നൂറ്റൻപത് ഫർദ് നിസ്കാരങ്ങളിൽ നൂറ്റി അൻപതിലും തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കും വിധം ഇമാമിൻ്റെ പിന്നിൽ നമ്മൾ സഫിൽ അണിനിരക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പുണ്യം. അതേപോലെ ഇവിടെ ഖത്തീബ് മിമ്പറിൽ ഒരു ഖത്തമയുടെ പുണ്യം പറഞ്ഞത് മൂന്ന് മില്യൺ എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രയോഗമാണ്. ഒരാൾ വിശുദ്ധ ഖുർആൻ ആദ്യാന്തം ഓതി തീർക്കുമ്പോൾ അതാണ് ഖത്മത്ത്. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ ഓതി തീർക്കുമ്പോൾ അതാണ് ഖത്മ. ഒരാൾക്ക് ലഭിക്കുന്ന മൂന്ന് മില്യൺ പ്രതിഫലം എന്നാണ് അദ്ദേഹത്തെ അദ്ദേഹം ഒരു കണക്ക് ഇവിടെ ഉദ്ധരിച്ചത്. നമ്മൾ ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൂലി എന്നെ കാത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ, ലക്ഷ്യത്തിൽ, അത് നേടാനുള്ള ഈമാനിൽ നമ്മൾ അതിന് ഒരുങ്ങുക. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാവുകളെക്കുറിച്ച് നമ്മളിവിടെ കേട്ടു. എല്ലാ രാവുകളിലും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യുദാരിസുൽ ഖുർആന മാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോടത്ത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ മുദാറസ നടത്തുമായിരുന്നാണ്. ഖുർആൻ മുദാറസ എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠനമാണ്, ഖുർആൻ പഠനമാണ്, പാഠം പുതുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതും, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കും. എന്നിട്ടുള്ള പാഠം പുതുക്കലും അതേപോലെ തന്നെ പഠനവുമാണ് ഖുർആൻ മുദാറസ. അത് കാന ഫി കുല്ലി ലൈലത്തിൻ, എല്ലാ രാവിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു നോമ്പുകാരൻ്റെ രാവും ഖുർആനും ഇതുപോലെ ഓരോ പുണ്യങ്ങൾ. ചില ഉദാഹരണങ്ങൾ ഇവിടെ കേട്ടു എന്ന് മാത്രം. നമ്മുടെ റമദാൻ്റെ സമയങ്ങൾ പകലായാലും രാവായാലും ഇങ്ങനെ നമുക്ക് നന്മകൾ നേടാനും പുണ്യങ്ങൾ കൂട്ടാനും ഒക്കെയുള്ള അനുഗ്രഹീത സമയങ്ങളാണ്. അതിനെ ഈ അന്യായക്കാർ നമ്മളിൽ നിന്ന് കവർരാനോ കൊള്ളയടിക്കാനോ പാടുള്ളതല്ല എന്നൊക്കെയാണ് നമ്മളിവിടെ ശ്രവിച്ചത്. വിശുദ്ധ മാസം അതിനെ നമ്മൾ സസന്തോഷം സ്വീകരിക്കുക. അതിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നേടാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കടാക്ഷിക്കാൻ നമ്മൾ പരമാവധി പ്രയത്നിക്കുക, ദുആ ഇരക്കുക, പ്രത്യേകം ദുആ ഇരക്കുക. ദുആയുടെ മാസമാണ് റമദാൻ മാസം. നമ്മളിവിടെ ആയത്ത് കേട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിൻ്റെ വിഷയങ്ങൾ പറയുന്ന ആയത്തുകൾ സൂറത്തുൽ ബഖറയിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം എന്ന് തുടങ്ങുന്ന ആയത്ത്, അയ്യാമൻ മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീദ എന്ന് തുടങ്ങുന്ന അടുത്ത ആയത്ത്, പിന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ് എന്ന് തുടങ്ങുന്ന ആയത്തൊക്കെ നോമ്പുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. ഷഹ്റു റമദാൻ ലദി ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫല്യസുംഹു. അവൻ നോമ്പെടുക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? റമദാൻ മാസം നോമ്പുമായി ബന്ധപ്പെട്ട ആയത്താണ് ഇതൊക്കെ. ഈ മൂന്ന് ആയത്തുകളും നൂറ്റൻപത്താറ്, നൂറ്റൻപത്തേഴ്, നൂറ്റൻപത്തെട്ട് ആയത്തുകൾ. പിന്നെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് എന്താ? വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലി വലിയുമിനൂ ബി ലഅല്ലഹും യർഷുദൂൻ എന്ന ആയത്ത് നൂറ്റി അൻപത്തൊമ്പതാമത്തെ ആയത്ത്. പിന്നെ നൂറ്റി അറുപതാമത്തെ ആയത്ത് എന്താ? നോമ്പിൻ്റെ ആയത്ത് തന്നെയാണ്. ഉഹില്ല ലക്കും ലൈലത സിയാമി റഫസു ഇലാ നിസായിക്കും ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ അലിമല്ലാഹു അന്നക്കും കുൻതും തഖ്താനൂന അൻഫുസക്കും എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്ത് അത് നോമ്പിൻ്റെ ആയത്താണ്. ഉഹില്ല ലക്കും ലൈലത സിയാമി, സിയാം, അത് നൂറ്റി അറുപതാമത്തെ ആയത്ത്. നോക്കി നിങ്ങൾ ഈ നാല് ഈ ആയത്തുകളാണ് നോമ്പിൻ്റെ ആയത്തുകൾ സൂറത്തുൽ ബഖറയിൽ. ഈ ആയത്തുകളിൽ നൂറ്റി അൻപത്തി ആറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് നോമ്പിനെക്കുറിച്ച്, പിന്നെ അറുപതും നോമ്പിനെക്കുറിച്ച്, അതിൻ്റെ ഇടയിൽ അൻപത്തൊമ്പതാമത്തെ ആയത്ത് ദുആയെക്കുറിച്ചാണ്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബ് ദഅവത ദാഇ ഇദാ ദഅ. ദുആ ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നെക്കുറിച്ച് ദാസൻ താങ്കളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഖരീബാണെന്ന് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു ഏറ്റവും സമീപസ്ഥനാണ്, കേൾക്കുന്നവനായി അറിയുന്നവനായി. ഉജീബ് ദഅവത ദാഇ ഇദാ ദഅൻ, ദുആ ചെയ്യുന്നവൻ എന്നോട് ദുആ ചെയ്താൽ ഞാൻ ഉത്തരം നൽകും. ഇവിടെ നമ്മൾ ആ രണ്ട് പ്രയോഗങ്ങൾ പ്രത്യേകം ഖത്തീബ് മെൻഷൻ ചെയ്തു. ഒന്ന് ഖരീബ്, അള്ളാഹു സമീപസ്ഥനാണ്, കേൾക്കുന്നവനായി അറിയുന്നവനായി നമ്മളുടെ അടുത്ത് വർത്തിക്കുന്നവനാണ് അള്ളാഹു. പിന്നെ ഉജീബു, ഞാൻ ഉത്തരം തരും, അള്ളാഹിൻ്റെ വാഗ്ദാനാണ്. വഅദല്ലാഹ് ലാ യുഖ്ലിഫുല്ലാഹുൽ മീആദ്, പഠിച്ചവൻ്റെ വാഗ്ദാനം ഒരിക്കലും അള്ളാഹു ലംഘിക്കൂല. അള്ളാഹു പറയാണ് ഉജീബു, ഞാൻ ഉത്തരം തരും. അതാണ് അള്ളാഹു ഖരീബാണ്, അള്ളാഹു മുജീബാണ്. അള്ളാഹു ഖരീബ് സമീപസ്ഥനായി കേട്ടും അറിഞ്ഞും നമ്മുടെ അടുത്ത് വർത്തിക്കുന്നു. പിന്നെ മുജീബാണ് അള്ളാഹു, ചോദിക്കുന്നവന് ഉത്തരം നൽകുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ ദുആയുടെ മാസമാണ് റമദാൻ മാസം. ആ മാസത്തിലേക്ക് നമ്മൾ ദുആയിരക്കുന്നവരായി അതിനെ സ്വീകരിക്കുവാൻ ഉള്ള ആഹ്വാനം. അങ്ങനെ ദുആയോടുകൂടി നമ്മൾ സ്വീകരിക്കുമ്പോൾ ദുആയിൽ നമ്മൾ സജീവരാകും വിശുദ്ധ മാസത്തിൽ എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുണ്യമാസത്തെ യഥാവിധം എതിരേൽക്കുന്ന സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മാസത്തിൽ നരകത്തിയിൽ നിന്ന് മോചിപ്പിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗം പ്രതിഫലമായി കനിയുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാവിധം നോമ്പും നിസ്കാരവും പുണ്യങ്ങളുമൊക്കെ അനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് പാത്രീഭൂതരാകാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിലും മക്കളിലും അള്ളാഹു ഇവിടെയും നാളെ ആഖിറത്തിലും കൺകുളിർമ നമുക്ക് കനിയുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമ നൽകി അള്ളാഹു നമ്മുടെ മാതാപിതാക്കളെ ആദരിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലിയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ.
നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും ഈ ദുനിയാവിൽ അള്ളാഹു മക്കളും മാതാപിതാക്കളുമായി കണ്ണി ചേർത്തതുപോലെ സ്വർഗത്തിലും അവരോടൊത്ത് ചേരാൻ അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നേടിക്കൊടുക്കുമാറാവട്ടെ. അവർ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ശിഫയും കനിയുമാറാവട്ടെ. നമ്മളോടൊത്ത് കൂടിയിരുന്ന പലരും ഈ ദുനിയാവിനോട് ബന്ധമറ്റ് നമ്മുടെ കൺമറഞ്ഞ് നമ്മളിൽ നിന്ന് മൺമറഞ്ഞ് അവരുടെ ബർസഖിൽ പാരത്രിക ലോകത്തേക്കുള്ള യാത്രയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കബറിടങ്ങളെ നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പൊറുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും ഒക്കെ നമ്മുടെ വേദികളിൽ കൂട്ടിയിരുത്തിയതുപോലെ സ്വർഗത്തിലും അവരോടൊത്ത് കൂടിയിരിക്കാൻ അള്ളാഹു അവരെയും നമ്മളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ നാഥൻ ദൂരീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദ് ബിലാദിൽ ഹറമൈനി ശരീഫൈൻ المملكة العربية السعودية أمنها ورجال أمنها. اللهم احفظ لها استقرارها، اللهم احفظ لها رخاءها، اللهم احفظ لها قيادتها وعقيدتها وثغور حدودها، إنك ولي ذلك والقادر عليه. يا حي يا قيوم، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.